നമസ്കാരം. പ്രവാസി ചാനൽ E Malayali dot com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. Malayali Families Toronto family picnic സംഘടിപ്പിച്ചു. World Malayali Council global office കൊച്ചിയിൽ ഓഗസ്റ്റ് മൂന്നിന് ഉദ്ഘാടനം ചെയ്യും. Dallas Kerala ecumenical Christian fellowship വാർഷിക കൺവെൻഷൻ ഓഗസ്റ്റ് ഒന്ന് മുതൽ മൂന്ന് വരെ. മലയാളി അസോസിയേഷൻ ഓഫ് റോക്ക്ലൻഡ് കൗണ്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കർഷക ശ്രീ അവാർഡിന് അപേക്ഷകൾ ക്ഷണിച്ചു. എഡിസൺ അടക്കം നാല് നഗരങ്ങളിൽ ഇനി കോൺസുലേറ്റ് സേവനം VFS Global വഴി. വാർത്തകൾ വിശദമായി. ടൊറന്റോയിലെ മലയാളി കുടുംബങ്ങളുടെ കൂട്ടായ്മയായ മലയാളി ഫാമിലീസ് ടൊറന്റോ അംഗങ്ങൾക്കായി ഫാമിലി പിക്നിക് സംഘടിപ്പിച്ചു.
ജൂലൈ ഇരുപത്തി ആറിന് സ്കാർബറോ സെഡാർബ്രൂക്ക് പാർക്കിൽ നടന്ന ഫാമിലി പിക്നിക്കിൽ നിരവധി കുടുംബങ്ങൾ പങ്കെടുത്തു. പിക്നിക്കിനോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും സ്വാദിഷ്ടമായ ഭക്ഷണവും മ്യൂസിക് തുടങ്ങി നിരവധി കലാപരിപാടികളും ഒരുക്കിയിരുന്നു. റിയൽറ്റർ സന്തോഷ് ജേക്കബ് ആയിരുന്നു പരിപാടിയുടെ മുഖ്യ sponsor. News desk, E Malayali.
World Malayali Council global office Kochi Marine ഡ്രൈവിൽ ഓഗസ്റ്റ് മൂന്നിന് രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യും.
ബാങ്കോക്കിൽ വമ്പിച്ച ആഘോഷത്തോടെ സംഘടിപ്പിച്ച ലോക മലയാളി കൗൺസിലിന്റെ പതിനാലാമത് ആഗോള സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരമാണ് ലോക മലയാളി കൗൺസിലിന്റെ ഗ്ലോബൽ ഓഫീസ് മറൈൻ ഡ്രൈവിൽ സി സി സമുദ്രദർശനിൽ തുറക്കുന്നത്. കൊച്ചിയിലെ സി സി സമുദ്രദർശൻ മറൈൻ ഡ്രൈവ് താജ് ഹോട്ടലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ലോക മലയാളി കൗൺസിലിന്റെ ആഗോള ഓഫീസ് സംഘടനയുടെ വളർച്ചയ്ക്കും ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തോടുള്ള സമർപ്പണത്തിന്റെയും പ്രതീകമാകും. ആഡംബര സൗകര്യങ്ങളോട് കൂടിയ ഈ ഫ്ളാറ്റ് കേരളത്തിലേക്ക് എത്തുന്ന ലോക മലയാളി കൗൺസിൽ അംഗങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സൗജന്യമായി ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഗ്ലോബൽ പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ പ്രഖ്യാപിച്ച അഞ്ചിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് ഗ്ലോബൽ ഓഫീസ് തുറക്കുന്നത്. തിരുവനന്തപുരത്ത് വേൾഡ് മലയാളി സെന്റർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഒരു കോടി രൂപയുടെ scholarship, Europe regional youth conference, രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ആഗോള സമ്മേളനം തുടങ്ങിയ കർമ്മ പദ്ധതികളാണ് ഗ്ലോബൽ കോൺഫറൻസിലെ പ്രധാന തീരുമാനങ്ങൾ എന്ന് global vice president administration James Koodal അറിയിച്ചു. ഓഫീസ് ഉദ്ഘാടനത്തിന് ഗ്ലോബൽ നേതാക്കൾ chairman Thomas Mottakkal, president Babu Stephen, general secretary Shaji Mathew, treasurer Sunny Veliyath, global vice president organisation John Samuel ഉൾപ്പെടെ ഗ്ലോബൽ റീജിയൻ പ്രൊവിൻസ് നേതാക്കളും പങ്കെടുക്കും. ഗ്ലോബൽ പ്രസിഡന്റ് ബാബു സ്റ്റീഫനാണ് കൊച്ചിയിലെ office World Malayali Council global കമ്മിറ്റിക്ക് വേണ്ടി ക്രമീകരിക്കുന്നത്. വേൾഡ് മലയാളി കുടുംബങ്ങൾക്ക് സൗജന്യമായി താമസിക്കുന്നതിനുള്ള ഗസ്റ്റ് ഹൌസും ഗ്ലോബൽ ഓഫീസിനോടൊപ്പം ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ഗ്ലോബൽ പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, ഇ മലയാളി.
Kerala ecumenical Christian fellowship വാർഷിക കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കുമെന്ന് ഫെലോഷിപ്പ് സെക്രട്ടറി അലക്സ് അലക്സാണ്ടർ അറിയിച്ചു.
എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുതൽ ഒൻപത് വരെയാണ് ശുശ്രൂഷകൾ. കരോൾട്ടണിലെ സെന്റ് ഇഗ്നീഷ്യസ് മലങ്കര യാക്കോബായ സിറിയ ക്രിസ്ത്യൻ കത്തീഡ്രലിൽ വെച്ചാണ് കൺവെൻഷൻ നടക്കുന്നത്. നീ എവിടെ നിന്നാണ് വന്നത്, എവിടേക്ക് പോകുന്നു എന്ന വിഷയത്തെ ആസ്പദമാക്കി Oklahoma Saint George Syrian Orthodox Church വികാരി റവറൻ ബൈജു മാത്യു മാവിനാൽ മുഖ്യപ്രഭാഷണം നടത്തും. ക്നാനായ ഭദ്രാസന റാന്നി മേഖല മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മോർ ഇവാനിയോസ് കുര്യാക്കോസ് മെത്രാപ്പൊലിത്ത കൺവെൻഷനിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഈ വർഷത്തെ കൺവെൻഷന് ആതിഥേയത്വം വഹിക്കുന്നത് സെന്റ് ഇഗ്നേഷ്യസ് മലങ്കര യാക്കോബായ സിറിയ ക്രിസ്ത്യൻ കത്തീഡ്രലാണ്. ന്യൂസ് ഡെസ്ക്, ഇ മലയാളി.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നടത്തിവരുന്ന മലയാളി അസോസിയേഷൻ ഓഫ് റോക്ക്ലൻഡ് കൗണ്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള കർഷകശ്രീ അവാർഡിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു.
റോക്ക്ലൻഡ് നിവാസികളായ എല്ലാവർക്കും ഇതിൽ സംബന്ധിക്കാവുന്നതാണ്. അപേക്ഷകന് സ്വന്തമായി പച്ചക്കറിത്തോട്ടമുള്ള ആളായിരിക്കണം. കൃഷിയിടത്തിന്റെ വലിപ്പം, സൗന്ദര്യം, ഫലങ്ങൾ, വിവിധയിനം വിളവുകളുടെ മികവ്, പൊതുവായ രൂപകൽപ്പന, മൊത്തത്തിലുള്ള മതിപ്പ് എന്നിവ അടിസ്ഥാനമാക്കിയാണ് വിജയികളെ നിശ്ചയിക്കുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ സ്വന്തം പച്ചക്കറിത്തോട്ടത്തിന്റെ രണ്ട് ഫോട്ടോ സഹിതം ഓഗസ്റ്റ് പതിനഞ്ചിനും സെപ്റ്റംബർ ആറിനും മധ്യേ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: The Coordinator, Mark Karshakasree Award, P O Box twenty seven, Valley Cottage, New York one zero nine eight nine. M A R C N Y twenty twenty four at Gmail dot com എന്ന ഇമെയിലിൽ കൂടിയും ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. അസോസിയേഷൻ നിശ്ചയിക്കുന്ന ഒരു ജഡ്ജിംഗ് പാനൽ അപേക്ഷകനെ മുൻകൂട്ടി അറിയിച്ച ശേഷം വിളവുകൾ സന്ദർശിക്കുന്നതാണ്. ഒന്നാമത്തെ വിജയിക്ക് മാർക്കിന്റെ എവർ റോളിംഗ് ട്രോഫിയും രണ്ടാമത്തെയും മൂന്നാമത്തെയും വിജയികൾക്ക് മാർക്കിന്റെ പ്രത്യേക ട്രോഫിയും നൽകുന്നതാണ്. സെപ്റ്റംബർ പതിമൂന്നിന് ശനിയാഴ്ച നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനത്തിൽ വെച്ചാണ് ഏറ്റവും നല്ല കർഷകർക്കുള്ള അവാർഡുകൾ നൽകുക. മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ മാർക്കിന്റെ ഭാരവാഹികളുമായി ബന്ധപ്പെടേണ്ടതാണെന്ന് സംഘാടകർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷകശ്രീ അവാർഡ് ഫസ്റ്റ് പ്രൈസ് ന്യൂ സിറ്റിയിലുള്ള ശ്രീ ജോസ് അക്കക്കാട്ട് ആൻഡ് ഫാമിലിയും, സെക്കൻഡ് പ്രൈസ് ന്യൂ സിറ്റിയിലുള്ള വർക്കി പള്ളിത്താഴത്ത് ആൻഡ് ഫാമിലിയും, തേർഡ് പ്രൈസ് നാൻവിറ്റിലുള്ള ശ്രീ ബെന്നി ജോർജ് ആൻഡ് ഫാമിലിയും കരസ്ഥമാക്കി. കഴിഞ്ഞ മൂന്ന് വർഷം തുടർച്ചയായി ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയ ശ്രീ ജോസ് അക്കക്കാട്ട് മാർക്കിന്റെ എവർ റോളിംഗ് ട്രോഫി സ്ഥിരമായി കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് പ്രൈസ് വിന്നർക്ക് പുതുതായി ഡിസൈൻ ചെയ്ത എവർ റോളിംഗ് ട്രോഫിയായിരിക്കും ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് പ്രസിഡന്റ് ജിജോ ആന്റണി, സെക്രട്ടറി വർക്കി പള്ളിത്താഴത്ത്, ട്രഷറർ ബെന്നി ജോർജ്, കോർഡിനേറ്റേഴ്സ് തോമസ് അലക്സ്, ജോസ് അക്കക്കാട്ട്, സണ്ണി കല്ലൂപ്പാറ എന്നിവരുമായി ബന്ധപ്പെടുക. ന്യൂസ് ഡെസ്ക്, ഇ മലയാളി.
ഓഗസ്റ്റ് ഒന്ന് മുതൽ കോൺസുലേറ്റ് സേവനങ്ങൾ V F S global വഴി നാല് നഗരങ്ങളിൽ ലഭ്യമാവും. New York, Boston, Edison, Columbus എന്നീ നഗരങ്ങളിൽ സേവനങ്ങൾ V F S global വഴി ലഭിക്കും.
New York, Boston, Edison, Columbus എന്നീ നഗരങ്ങളിൽ സേവനങ്ങൾ V F S global വഴി ലഭിക്കും. Passport, visa, O C I surrender certificate, N R I certificate, life certificate, birth, death certificate, marriage certificate, police clearance certificate, G E P attestation, N O R I, birth registration, marriage registration എന്നിവ V F S Global Indian consular application സെന്ററുകളിൽ നിന്നാണ് ലഭ്യമാവുക. ആഴ്ചയിൽ ആറ് ദിവസം സേവനങ്ങൾ ലഭ്യമാവും. അപേക്ഷയ്ക്കുള്ള ഫോട്ടോ, ആവശ്യമായ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ, അപേക്ഷകൾ പൂരിപ്പിക്കാനുള്ള സഹായം, കൊറിയർ സർവീസ് എന്നിവയ്ക്കുള്ള ഫീ ഉൾപ്പെടെയാണ് വി എഫ് എസ് വാങ്ങുക. ന്യൂസ് ഡെസ്ക്, ഇ മലയാളി.
ഇതോടെ പ്രവാസി ചാനൽ E Malayali dot com news segment ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കണ്ട. News at Pravasi channel dot com അല്ലെങ്കിൽ editor at e Malayali dot com എന്ന ഇമെയിലിലേക്കോ വാർത്തകൾ അയയ്ക്കുക.